ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സേഫാണല്ലോ. ഞാൻ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ട്രഡീഷണൽ ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ വെള്ള അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് നാലര ഗ്ലാസോളം ഞാൻ അരി എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച് ചൂടുവെള്ളം ആ അരിയിലോട്ടൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരിയിൽ ധാരാളം മരുന്നുകൾ അടിക്കുന്നതുകൊണ്ട് തിളച്ച വെള്ളം ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെക്കുക. പിന്നീട് ഒരു ഒരു തേങ്ങ ഫുള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങ, ഒരു മീഡിയം സൈസ് ഒരു തേങ്ങ ചിരകി ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒരല്പം പെരിഞ്ചീരകം ഇടുക. പെരിഞ്ചീരകമാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം തക്കോലത്തിന് ചെറിയൊരിതള്, അര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. അതൊരു നമ്മൾ അരി വേവിക്കുന്ന പാത്രത്തിലോട്ട് ഒഴിക്കുക. നന്നായിട്ടൊന്ന് നല്ല നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. അതിലോട്ട് ചേർക്കുക. ആ ഉരുളിയിലോട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അരി വേവിക്കാനായിട്ട് തയ്യാറാക്കുന്നത് ഒരു ഉരുളിയാണ്. ആ ഉരുളിയിലോട്ട് ചേർക്കുക. നമ്മൾ അരി കഴുകി വെച്ചിരുന്നത് ആ ഉരുളിയിലോട്ട് ചേർക്കുക. നന്നായിട്ട് അരി കഴുകണം കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞു, ഒത്തിരി മരുന്നുകളൊക്കെ ഈ അരി ചേർക്കുന്നതുകൊണ്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകുക. ഏകദേശം ഒരു അരമണിക്കൂറോളം തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അരി നന്നായിട്ട് കഴുകിയെടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. നമ്മൾ ആ തേങ്ങ അരച്ചതിലോട്ട് നമ്മൾ കഴുകി വെച്ചിരുന്ന അരി ചേർത്തിരുന്നു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക തവിയും കൊണ്ട് കേട്ടോ.
പിന്നീട് ഒന്ന് താളിച്ച് അതിലോട്ട് ഊറ്റുക. അതിനായിട്ട് രണ്ട് കഷ്ണം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ ചുമന്നുള്ളിയും ഒരല്പം കരിവേപ്പിലയും കൂടെ നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഫ്ലെയിം ഓണാക്കി ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് എണ്ണ നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി അതിലോട്ട് അരിഞ്ഞിട്ടു. അധികം ബ്രൗൺ കളറാകണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് ചുമന്നുള്ളി ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് കറിക്കൊക്കെ ഒഴിക്കുന്ന ആ അത്രയും പാകമാകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഒരല്പം കരിവേപ്പിലയും കൂടെ നമ്മൾ എടുത്ത് പിന്നീട് ആ കരിവേപ്പിലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് അതിലോട്ട് ഒഴിക്കുക. നമ്മൾ താളിച്ചത് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ അരി വേകാനായിട്ട് ഏകദേശം എട്ട് കപ്പോളം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഓരോ അരിക്കും ഓരോ വേവാണ്, അതനുസരിച്ച് വേണം നിങ്ങൾ വെള്ളം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ഏകദേശം ഇതേ ഒരു അളവിലുള്ള കപ്പിലാണ് എട്ട് കപ്പ് വെള്ളം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് അടുപ്പത്ത് വെക്കാം. ഞാനിത് ഗ്യാസിലല്ല വെച്ചിരിക്കുന്നത്, നോർമൽ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. സാധാരണ ഒരു റൗണ്ടിലുള്ള ഒരു ഉരുളിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. കുക്കറിൽ വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. അഥവാ നമ്മളുടെ ചോറ് വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം തിളച്ച വെള്ളം ഒഴിച്ചാലും മതി, പെട്ടെന്ന് തന്നെ വേവും. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള അടപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിളയെല്ലാം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, അടിയിലൊന്നും പിടിക്കാതിരിക്കാനും. ഇടയ്ക്ക് തേങ്ങ ചേർക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. തിള വന്നതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പ് ചേർക്കുക. തിള വന്നതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കുക ഉള്ളൂ കേട്ടോ. ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ചോറ്. നല്ല അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിള വന്നതിന് ശേഷം ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വീണ്ടും വേവിക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് തവിക്കണ വെച്ചോ തവി വെച്ചോ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞു തേങ്ങ ചേർത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓപ്പണാക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം നമ്മുടെ ചോറൊരു പകുതി മുക്കാ വേവാവോളം ആയിട്ടുണ്ട്. അതിൽ ഏകദേശം വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സെറ്റായി നമ്മളെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് നമ്മുടെ ചോറ് ഏകദേശം. നമുക്ക് ഓപ്പണാക്കി നോക്കാം. പിന്നീട് ഓപ്പണാക്കി നോക്കിയതിന് ശേഷം ഇതേപോലെ വാഴയില ചോറിന് ചുറ്റും ഇതേപോലെ നിരത്തി വെക്കുക. അടുപ്പത്ത് തന്നെ വെച്ചേക്കണം, തീ അധികം കത്തിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കുക. വാഴയില എല്ലാം വെച്ച് വീണ്ടും സെറ്റാക്കുക. അതിൻ്റെ അടിയിൽ നല്ലതായിട്ട് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വറ്റാനായിട്ട് തീ പിരിച്ചിട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഓപ്പൺ ആക്കി നോക്കി. വാഴയിലെല്ലാം നന്നായിട്ട് സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ചോറെല്ലാം നന്നായിട്ട് പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കണ്ടോ, പഞ്ഞി പോലെ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ തേങ്ങാച്ചോറ്. വീണ്ടും അടച്ച് വെക്കുക, നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. നന്നായിട്ട് സെറ്റായിട്ടുണ്ട് നമ്മുടെ തേങ്ങാച്ചോറ് തയ്യാറായിട്ടുണ്ട്. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. സെർവിങ് പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷമുള്ളതാണ് നല്ല നല്ല ചൂട് ബീഫ് കറിയും. കണ്ടോ, നല്ല ചൂട് ബീഫ് കറി തേങ്ങാച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷനാണ് നല്ല ചൂട് ബീഫ് കറിയെ. കണ്ടോ, എന്നാ രസമാണ് കാണാൻ, വായിൽ കപ്പലോടും. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല ചൂട് തേങ്ങാച്ചോറും നല്ല അടിപൊളിയായിട്ട് വെന്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫും ഒരു ബീഫ് കഷ്ണം വെച്ചൊന്ന് കുഴച്ചൊന്ന് കഴിച്ചു നോക്കിയാലോ, എന്താ രുചി. ഇങ്ങനെ വായിൽ കപ്പൽ ഓടിച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് പോയി ശകലം ബീഫെല്ലാം വാങ്ങിച്ച് ശകലം തേങ്ങാച്ചോറൊന്ന് വെച്ച് നോക്കുന്നേ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. അതേ പോകലെ പോകലെ ഒരു കാര്യം കൂടി, ആ സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറേ ഒരു ബെല്ലൈക്കണും കൂടെ ഉണ്ടേ. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിലേ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബായ്, thank you.